യാത്രക്കാർക്ക് കുരുക്കായി തലശ്ശേരി മാഹി ബൈപ്പാസിലെ അശാസ്ത്രീയ ടോൾ ബൂത്ത്. വേഗയാത്രയ്ക്കായി ബൈപ്പാസിനെ ആശ്രയിക്കുന്ന ആളുകൾ ടോൾ ബൂത്തിൽ മണിക്കൂറുകൾ കാത്തുകിടക്കേണ്ട അവസ്ഥയാണെന്ന്. ആറുവരി പാതയിൽ മതിയായ ടോൾ ഗേറ്റുകളില്ലാത്തതാണ് യാത്രക്കാരെ ഇപ്പോൾ കുരുക്കിലാക്കിയിരിക്കുന്നത്.
ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അതിന്റെ പേരിൽ എത്ര സമയം എടുക്കുന്നറിയോ? അല്ല, നിങ്ങൾ ഇത്രയും ആൾക്കാർ ഇവിടെ നിന്നിട്ട് നമ്മൾ ഇത് പൈസ കൊടുത്തിട്ട് തന്നെയല്ലേ പോകുന്നത്?
തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഉദ്ഘാടന ദിവസം രാവിലെ തന്നെ തുടങ്ങി ടോൾ പിരിവ്. അന്നു മുതൽ തന്നെ ടോൾ ബൂത്തിൽ കനത്ത ഗതാഗത കുരുക്കും. ആറുവരി പാതയ്ക്ക് ടോൾ ബൂത്തിൽ ഇരുപത്തിനാല് ഗേറ്റുകൾ വേണമെന്നാണ് ചട്ടം. എന്നാൽ ബൈപ്പാസിലെ ആറുവരി പാത ടോൾ ഗേറ്റിലെത്തുമ്പോൾ നാല് വരിയായി ചുരുങ്ങും. എമർജൻസി വാഹനങ്ങൾക്കും ഫാസ്ടാഗുള്ള വാഹനങ്ങൾക്കും കടന്നുപോകാൻ പ്രത്യേക ഗേറ്റില്ല. അറുപത് കിലോമീറ്റർ പരിധിയിൽ ഒരിടത്ത് മാത്രം ടോൾ ബൂത്ത് എന്നതാണ് കേന്ദ്ര നിയമം. എന്നാൽ തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ ദൈർഘ്യം പതിനെട്ട് ദശാംശം ആറ് കിലോമീറ്റർ മാത്രം.
ഫാസ്ടാഗ് ഉള്ളവനും ഇല്ലാത്ത ഉള്ള ഇല്ലാത്തവരും ഒക്കെ ഒരേ ലൈനിൽ ക്യൂ നിൽക്കേണ്ടി വരേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ അവസ്ഥ മാറ്റി അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത് വരെ ഇവിടെ ടോൾ പിരിവ് നടത്താൻ പാടില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. അത് അല്ലാത്ത രീതിയിൽ ടോൾ പിരിവ് നടത്താൻ അവർ മുന്നോട്ട് വരികയാണെങ്കിൽ ഏതറ്റം വരെ പോയിട്ടാലും ഞങ്ങൾ തടയും.
ദേശീയപാത നിർമ്മാണം പൂർത്തിയാകും വരെ താൽക്കാലികമായാണ് ബൈപ്പാസിലെ ടോൾ ബൂത്ത്. ചട്ടപ്രകാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. യു പി ആസ്ഥാനമായ എ വി കൺസ്ട്രക്ഷൻ എന്ന കമ്പനിക്കാണ് ടോൾ പിരിവിന്റെ കരാർ. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ദേശീയപാത അതോറിറ്റിയാണെന്നും നിലവിലെ സാഹചര്യം കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും കരാർ കമ്പനി അധികൃതർ തുറന്നു സമ്മതിക്കുന്നു.
ഈ ദേശീയപാത അതോറിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചോളം അത് നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. ദേശീയപാത അതോറിറ്റിയാണ് ഇതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കി തരേണ്ടത് അവരാണ്. ഇതിന് പറ്റാവുന്ന സ്ഥലത്തേക്ക് ഇത് മാറ്റി സ്ഥാപിക്കലാണ് ഏറ്റവും നല്ലത്.
യാത്രാക്കുരുക്ക് അഴിക്കുമെന്ന് പ്രതീക്ഷ നൽകിയ പാത ടോൾ ബൂത്തിൽ യാത്രക്കാരെ വട്ടം കറക്കുകയാണ്. മറുപടി പറയേണ്ടവർ മൗനം പാലിച്ച് കൈകഴുകുന്നു. Twenty four Kannur.